Everyone welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ കുറേ ദിവസം ഓണത്തിന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും ഷെഡ്യൂളായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇന്ന് മുതൽ രാവിലത്തെ വീഡിയോ എട്ട് മണിക്കും അതുപോലെ ഈവനിങ് വീഡിയോ ത്രീ പി എമ്മും ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ രാവിലത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കിഡിലൻ ഒരു ചുരിദാർ സെറ്റ് കളക്ഷനാണ്. അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും നല്ലൊരു ഡെയിലി വെയർ കളക്ഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സെമി സിൽക്ക്, പ്രീമിയം സെമി സിൽക്കാണ്. നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചു നോക്കി, അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. നല്ല പ്രീമിയം സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാൻഡോൺ മെറ്റീരിയലാണ് ടോപ്പ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല നീളവും വീതിയുണ്ട്. ഞാൻ ഇത്രയും ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. നല്ല നീളവും വീതിയുള്ള സൽവാർ സെറ്റാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്കിന്റെ പോർഷനിൽ നോക്കി, ഇതാ നല്ല ഡിസൈൻ വർക്കാണ് വരുന്നത്. Then ഇതിന്റെ ദുപ്പട്ട നെറ്റിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. സ്കാൽപ്പ് ചെയ്ത പോലത്തെ നെറ്റിന്റെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇത്രയും നല്ലൊരു പ്രീമിയം സൽവാർ സെറ്റിന്റെ റേറ്റ് വന്നിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നിങ്ങൾക്ക് അതിന്റെ മെറ്റീരിയലിന്റെ ഒരു ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ല കട്ടിയുള്ള പ്രീമിയം ആയിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. നിങ്ങൾ വിചാരിക്കും ക്വാളിറ്റി വൈസ്, പക്ഷെ ഏറ്റവും നല്ല പ്രീമിയം, നല്ല രസമുള്ള ഭംഗിയുള്ള കളക്ഷനാണ്. അതും ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. ദുപ്പട്ട വന്നിട്ട് നെറ്റ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പത്ത് പതിനെട്ടോളം കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ക്രീം കളർ ആട്ടോ ഷെയ്ഡ് വരുന്നത്. സെയിം റേറ്റ് ആണ്, ത്രീ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റിന്റെ റേറ്റ് ആണ് ത്രീ ഡബിൾ നയൻ ആണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. എന്താണേലും ഒരെണ്ണം വാങ്ങിച്ചു നോക്കിക്കോ. എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യ കാലങ്ങളിലൊക്കെ five double nine above rate വരുന്ന ഒരു സെറ്റാണ്. ഇരുന്നൂറ് രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാട്ടോ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വന്നിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പല ഈ ഒരു ഷേപ്പിൽ പല രീതിക്കുള്ള ഡിസൈൻ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഡിസൈൻ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. നല്ല കിഡിലനായിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. അതും ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് ഉള്ളൂ. ത്രീ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ചെറിയൊരു ഡിസൈൻ വേരിയേഷനിലാട്ടോ വരുന്നത്. ആ ഡിസൈൻ മാറിയിട്ട് ഈ ഒരു ഡിസൈൻ വരും. സെയിം റേറ്റ് ആണ്, three double nine. Next shade വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാം ടു പോയിന്റ് ഫൈവ് ആണ്. ദുപ്പട്ട, ടോപ്പ്, ബോട്ടം എല്ലാം ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിസ്താ ഗ്രീൻ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതി തന്നെയാണ് ദുപ്പട്ട, കണ്ടോ? നല്ല രണ്ട് സൈഡും ത്രെഡ് വർക്കും ഫുള്ള് ത്രെഡ് വർക്ക് ഒക്കെ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. ഇതിൽ കുറച്ച് ഡിസൈൻ വേരിയേഷൻ ഉണ്ട്, കണ്ടോ? കുറച്ചുകൂടെ പി എച്ച് രീതിക്കുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഡിസൈനിൽ കുറച്ചൊരു വേരിയേഷൻ ഉണ്ട്. ഇങ്ങനെ വരും കേട്ടോ ആ ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡാണ്. എംബ്രോയിഡറി വർക്ക് കണ്ടോ, ഇങ്ങനെ വരൂ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെമി സിൽക്കാണ് മെറ്റീരിയൽ. എല്ലാ മെറ്റീരിയലും സെമി സിൽക്കാണ്. നോർമൽ സെമി സിൽക്കിന്റെ തന്നെ ഒരു ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. വാടാമുല്ല പോലത്തെ ഒരു കളർ ഷെയ്ഡാട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നമ്മളിപ്പോ കണ്ട രീതിക്ക് തന്നെയുള്ള സെമി സിൽക്കിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി സിൽക്കിന്റെ തന്നെ ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ല രീ- നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, ത്രീ ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. നോർമൽ നമ്മുടെ ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ല നീളം നല്ല രീതിയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. സെയിം റേറ്റ് ആണ്, ത്രീ ഡബിൾ നയൻ ആട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ത്രീ ഡബിൾ നയന്റെ വന്നിട്ട് ഈ ഒരു കളക്ഷൻ ആട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. എത്ര കളേഴ്സ് ആയെന്ന് നോക്കിയേ, എത്ര രീതിക്കുള്ള വൈഡ് വെറൈറ്റി കളക്ഷൻ ആണ് ത്രീ ഡബിൾ നയൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരൂട്ടോ ദുപ്പട്ട വന്നിട്ട് നോർമൽ ഒരു ദുപ്പട്ടയാണ്. ലൈൻസ് ലൈൻസ് വരുന്ന രീതിക്കുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന് തന്നെ ഒരു അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാ വരുന്നത്. ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിട്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ത്രീ ഡബിൾ നയൻ ഉള്ളി. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡായിട്ട്. ഇതിന്റെ ലെങ്ത് നിങ്ങൾ കണ്ട ഞെട്ടും. കാരണം ഈ ഒരു റേറ്റിന് ഇത്രയും നല്ല ലെങ്ത് മെറ്റീരിയൽ വേറെ എവിടെയും കിട്ടത്തില്ല, ഞാനത് ഉറപ്പ് പറയാം. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല നീളം വീതിയുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.